കൊരട്ടി പഞ്ചായത്തിൽ അമ്മക്കൂട്ടം പദ്ധതിക്ക് തുടക്കമായി. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാരുടെയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക, കുടുംബങ്ങളുടെ ഒത്തുചേരൽ, അവർക്കായി സമൂഹമാധ്യമ കൂട്ടായ്മ തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് അമ്മക്കൂട്ടം പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്.
കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു അമ്മക്കൂട്ടം പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗർഭിണികളുടെയും 6 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാരുടെയും സമഗ്ര ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമാക്കി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി നടപ്പിലാക്കുന്ന അമ്മക്കൂട്ടം പദ്ധതിയുടെ ഭാഗമായി സംശയ നിവാരണങ്ങൾക്കായി തയ്യാറാക്കിയ കൈപ്പുസ്തകം ജില്ലാ ആരോഗ്യ വകുപ്പ് ഡെപ്യൂട്ടി ഡിഎംഒ ഓഫീസർ ഡോക്ടർ ജയന്തി ടി.കെ. ഏറ്റുവാങ്ങി. പല ജില്ലയിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരടക്കം ആരോഗ്യ പ്രവർത്തകർ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള കൈപ്പുസ്തകത്തിൽ ഗർഭകാല സംശയങ്ങൾ, വ്യായാമങ്ങൾ, മാനസിക ആരോഗ്യം, ഭക്ഷണക്രമം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വന്ധ്യംകരണ സൗകര്യങ്ങൾ, ഗാർഹിക പീഡനങ്ങൾക്കുള്ള നിയമപരിരക്ഷ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭിണികളുടെ സമൂഹ മാധ്യമ കൂട്ടായ്മ, കുടുംബ സംഗമം, ബോധവൽക്കരണ ക്ലാസുകൾ, ഫീറ്റൽ ഡോപ്ലർ പോലെയുള്ള ഉപകരണങ്ങളുടെ സൗകര്യവും സൗജന്യ ലാബ് പരിശോധനകൾ, ആംബുലൻസ് സൗകര്യം എന്നിവയുള്ള പദ്ധതിയുമായിട്ടാണ് അമ്മക്കൂട്ടം വിഭാവനം ചെയ്തിട്ടുള്ളത്. നാലുകെട്ട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ മിത്ര പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നൈനു റിച്ചു, അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, കുമാരി ബാലൻ, ജില്ലാ എംസിഎച്ച് ഓഫീസർ റോസിലി Thomas, health supervisor Simon Paul, public health nursing officer lily PA., T Sudha എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സിൻസില എലിസബത്ത്, ചാലക്കുടി താലൂക്ക് ആശുപത്രി ഡയറ്റീഷ്യൻ ആഗ്നസ് റെജി, പിപിആർഒ ഐശ്വര്യ എന്നിവർ ക്ലാസുകൾ നയിച്ചു. MEDIA TIME, Chalakudy.